നമസ്കാരം. പ്രധാന വാർത്തകൾ. വിശ്വാസ്യത തിരിച്ചുപിടിച്ച് കരുവന്നൂർ സഹകരണ ബാങ്ക്. നിക്ഷേപകർ തിരിച്ചെത്തി. തിരികെ നൽകിയത് നൂറ്റിമൂന്ന് കോടി. കൊച്ചുവേളി, നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ. മെസ്സി വിരമിക്കുന്ന ഘട്ടത്തിൽ ഇനി ആരും പത്താം നമ്പർ ജേഴ്സി അണിയില്ല. മെസ്സിക്കുള്ള ബഹുമതിയായി ആ പത്താം നമ്പർ കുപ്പായവും വിരമിക്കും. A F I. വാർത്തകൾ വിശദമായി. വിശ്വാസ്യത വീണ്ടെടുത്ത് കരുവന്നൂർ സഹകരണ ബാങ്ക്. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപകർക്ക് നൂറ്റിമൂന്ന് കോടി രൂപ തിരികെ നൽകി. പലിശ ഉൾപ്പെടെയാണ് തിരികെ നൽകിയത്. വായ്പകളും നൽകി തുടങ്ങി. ഇവർ തന്നെ വീണ്ടും നിക്ഷേപം നൽകി തുടങ്ങി. കൊച്ചുവേളി, നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പേര് തിരുവനന്തപുരം നോർത്ത് എന്നാക്കാനും നേമത്തെ തിരുവനന്തപുരം സൗത്ത് ആക്കാനുമാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. റെയിൽവേ മന്ത്രാലയത്തോടാണ് റെയിൽ വികസനത്തിന്റെ ഭാഗമായി പേര് മാറ്റാൻ കേരളം ആവശ്യപ്പെട്ടത്. പേര് മാറ്റത്തിലൂടെ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ തന്നെയാണ് നീക്കം. ഇനി കായിക വാർത്ത. ലയണൽ മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സിയും താരം ദേശീയ ടീമിൽ നിന്ന് ഔദ്യോഗികമായി ബൂട്ടഴിക്കുന്ന ദിവസം വിരമിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചു. മെസ്സി ദേശീയ ടീമിൽ നിന്ന് വിരമിക്കുന്ന ഘട്ടത്തിൽ മറ്റൊരാളും പത്താം നമ്പർ ജേഴ്സി അണിയില്ല. മെസ്സിക്കുള്ള ബഹുമതിയായി ആ പത്താം നമ്പർ കുപ്പായവും വിരമിക്കും. ഫുട്ബോൾ ഇതിഹാസം മെസ്സിയോടുള്ള ബഹുമാനാർത്ഥം ഞങ്ങൾ പത്താം നമ്പർ ജേഴ്സി പിൻവലിക്കും. വർഷങ്ങളായി മെസ്സി നമുക്ക് വേണ്ടി ചെയ്തതിന് പകരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യമാണിത്. ഫുട്ബോൾ ഇതിഹാസം മെസ്സിയോടുള്ള ബഹുമാനാർത്ഥം ഞങ്ങൾ പത്താം നമ്പർ ജേഴ്സി പിൻവലിക്കും. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.